സീറോ മലങ്കര കത്തോലിക്ക സഭയിൽ പുതിയതായി നിയമിതരായിരിക്കുന്ന രണ്ട് മെത്രാന്മാരുടെ മെത്രാഭിഷേകം നവംബർ 22-ാം തീയതി ശനിയാഴ്ച രാവിലെ 8-ന് തിരുവനന്തപുരം പട്ടം സെന്റ് മേരീസ് മേജർ എപ്പാർക്കിയൽ കത്തീഡ്രൽ ദേവാലയത്തിൽ നടക്കും. സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ബസേലിയോസ് ക്ലീമിസ് കാതോലിക്ക ബാവ മുഖ്യ കാർമ്മികനായിരിക്കും. അതേസമയം മെത്രാഭിഷേകത്തിനായുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി സഭാവൃത്തം അറിയിച്ചു.
തിരുവനന്തപുരം മേജർ അതിരൂപതാ സഹായ മെത്രാൻ മോൺസിഞ്ഞോർ ഡോക്ടർ യൂഹാനോൻ കുറ്റിയിൽ റമ്പാനും യൂറോപ്പിലെ മലങ്കര കത്തോലിക്ക സഭയുടെ അപ്പസ്തോലിക് വിസിറ്റേറ്റർ മോൺസിഞ്ഞോർ ഡോക്ടർ കുര്യാക്കോസ് തടത്തിൽ റമ്പാനുമാണ് മെത്രാൻമാരായി അഭിഷിക്തരാകുന്നത്. രാവിലെ 8-ന് പ്രാരംഭ പ്രാർത്ഥനകൾക്ക് ശേഷം സമൂഹബലി നടക്കും. മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ബസേലിയോസ് ക്ലീമിസ് കാതോലിക്ക ബാവ മുഖ്യ കാർമ്മികനായിരിക്കും. കോട്ടയം അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ മാത്യു മൂലക്കാട്ട് വചന സന്ദേശം നൽകും. ആർച്ച് ബിഷപ്പ് തോമസ് മാർ കൂറിലോസ്, ബിഷപ്പുമാരായ Joseph Mar Thomas, Samuel Mar Irenios, Thomas Mar Anthonios, Philipose Mar Stephanos, Vincent Mar Paulose, Thomas Mar Eusebios, Geevarghese Mar Makarios, Yuhanon Mar Theodosius, Mathews Mar Polycarpus, Mathews Mar Pachomios, Antony Mar Silvanos, Joshua Mar Ignatius, Yuhanon Mar Chrysostom, Abraham Mar Julius എന്നിവർ മെത്രാഭിഷേകത്തിൽ സഹകാർമ്മികരായിരിക്കും. വിവിധ സഭകളിലെ 30ഓളം മെത്രാപ്പൊലീത്തമാർ ചടങ്ങിൽ സംബന്ധിക്കും. യുകെയിൽ നിന്നും ന്യൂഡൽഹിയിലെ വത്തിക്കാൻ കാര്യാലയത്തിൽ നിന്നും പ്രതിനിധികൾ സംബന്ധിക്കും. മെത്രാഭിഷേകത്തിന് ശേഷം അനുമോദന സമ്മേളനം നടക്കും. പട്ടം സെന്റ് മേരീസ് കത്തീഡ്രൽ ദേവാലയത്തിൽ മെത്രാഭിഷേകത്തിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി സഭാവൃത്തം അറിയിച്ചു. പങ്കെടുക്കുന്ന എല്ലാവരെയും ഉൾക്കൊള്ളുവാൻ കഴിയുന്ന കൂറ്റൻ പന്തലിന്റെ പണി പൂർത്തിയായി. മെത്രാഭിഷേക കമ്മിറ്റിയുടെ യോഗം കർദിനാൾ മാർ ബസേലിയോസ് ക്ലീമിസ് കാതോലിക്ക ബാവയുടെ അധ്യക്ഷതയിൽ നടന്നു. ജനറൽ കൺവീനർ മോൺസിഞ്ഞോർ വർക്കി ആറ്റുപുറത്ത് കോർ എപ്പിസ്കോപ്പ, മോൺസിഞ്ഞോർ തോമസ് കയ്യാലക്കൽ, വിവിധ കമ്മിറ്റി കൺവീനർമാർ എന്നിവർ പ്രസംഗിച്ചു. Shekinah news, Thiruvananthapuram.